പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് ബ്രാഞ്ചുകളിൽ ഓണച്ചന്തകൾ തുടങ്ങി. സബ്സിഡി നിരക്കിൽ ഓണക്കിറ്റുകളും വിലക്കുറവിൽ പച്ചക്കറികളും ലഭ്യമാക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിലും പ്രസിഡന്റും ഡയറക്ടർമാരും ചേർന്ന് ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പോത്താനിക്കാട് ഫാർമേഴ്‌സ് സഹകരണ ബാങ്ക് ഓണച്ചന്തകൾ തുടങ്ങി. ഫാർമേഴ്സ് ബാങ്കിന്റെ പോത്താനിക്കാട്, പല്ലാരിമംഗലം, ആനത്തുഴി, കൂവള്ളൂർ, പുളിന്താനം, മാവുടി എന്നീ ബ്രാഞ്ചുകൾ വഴി സബ്സിഡി നിരക്കിലുള്ള കിറ്റുകൾ നൽകുന്നുണ്ട്. കൂടാതെ എല്ലാ ബ്രാഞ്ചുകൾ വഴിയും വിലക്കുറവിൽ പച്ചക്കറി നൽകുന്നതിനായി സ്റ്റാളുകളും തുടങ്ങും. Farmers Bank President Boban Jacob head office ബ്രാഞ്ചിൽ ഓണക്കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓണത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ആ, ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ വില നിലവാരത്തിൽ നമ്മുടെ നാ- നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള കിറ്റാണ് ഇന്നിവിടെ ബാങ്ക് വിതരണം ചെയ്യുന്നത്. അത് കൂടാതെ ബാങ്ക് പ്രത്യേകമായി താല്പര്യമെടുത്ത് പത്ത് കിലോ കുത്തരി വില കുറവിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിയും ബാങ്ക് സ്വീകരിച്ചിട്ടുണ്ട്.
Managing director Sibi V George, board മെമ്പർമാരായ Leena Biju, Anil Abraham, Jereesh Thomas, Augustine C A, Sabu Varghese, Ansar M M, Shoukathali M P, Alex Zachariah, Santhosh Isaac, Arun K S, Muhammad K M എന്നിവർ വിവിധ ബ്രാഞ്ചുകളിലെ ഉദ്ഘാടനം നടത്തി. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.